പ്രതിഫലം കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ യോജിക്കുന്നുണ്ടോ? കാരണം ഇപ്പം ഒരു മോഹൻലാൽ മമ്മൂട്ടി സിനിമ നമ്മൾ പോകുന്ന അവരെ ഫേസ് വാല്യൂ വെച്ച് അവരെ കാണാനല്ലേ പോകുന്നത്.
ആ
അപ്പൊ അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
അതെ, ഡെഫിനറ്റ്ലി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മൾ പ്രീ റിലീസ് ബിസിനസ്സും ഉണ്ടായിരുന്ന ഒരു കാലത്ത്, അല്ലെങ്കിൽ ഒ ടി ടി ബിസിനസ് ഉണ്ടായിരുന്ന കാലത്താണ് ഈ സാലറിയൊക്കെ ഇവർ ഹൈക്ക് ചെയ്ത് വെച്ചിരുന്ന പലരും. ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ഞാനാണ് നമ്മളാണ് കൃത്യമായിട്ട് ഒരു സാലറി ഇതുവരെ നമുക്ക് ഹൈക്ക് ചെയ്യാനുള്ള വകുപ്പില്ല, പടപടിയെല്ലാം ഹൈക്ക് ചെയ്യുക. അപ്പൊ പിന്നെ ഇതിനിടയിൽ ഇവിടെ ശമ്പളം ഇതാക്കും. അപ്പൊ പിന്നെ പക്ഷെ എന്നാൽ പോലും വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങി ഓടി എനിക്ക് വേണമെങ്കിൽ ആ സമയത്ത് നമ്മുടെ ശമ്പളം വളരെ അങ്ങ് കൂട്ടി കയറ്റി വെക്കാം. കാരണം ഒരു സിനിമ ഓടിയാൽ തന്നെ അടുത്ത സിനിമ അതിന്റെ ഇരട്ടി വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാനത് ചെയ്തില്ല. കാരണം വെച്ചാൽ ഒരു സിനിമ ഓടിയത് കൊണ്ടോ രണ്ട് സിനിമ ഓടിയത് കൊണ്ടോ മൂന്ന് സിനിമ ഓടിയത് കൊണ്ടോ അതിന്റെ ഇരട്ടി ഇരട്ടി ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അപ്പൊ അത് അന്ന് കഴിഞ്ഞ ഒന്നര ഒന്നര വർഷം വരെ പ്രീ ബിസിനസ്സും അല്ലെങ്കിൽ ഒ ടി ടി ബിസിനസ്സും ഉണ്ടായിരുന്ന സാറ്റലൈറ്റ് ബിസിനസ്സും ഉണ്ടായിരുന്ന സാധനം ഇപ്പൊ സാറ്റലൈറ്റ് ബിസിനസ് എന്ന് പറഞ്ഞ സംഭവമില്ല. സാറ്റലൈറ്റ് ബിസിനസ് എന്ന് വെച്ചാൽ ഗ്രൗണ്ട് സീറോയിൽ നിൽക്കുകയാണ്. ഒ ടി ടി ബിസിനസ് ഈ പറഞ്ഞ പോലെ ഇറങ്ങി ഓടിക്കഴിഞ്ഞാലും എടുക്കാം എന്നുള്ള പലതും എടുക്കാതെ പോകുന്ന, അങ്ങനെ എടുക്കുന്ന റേറ്റ് തന്നെ വളരെ കുറവാണ്. അപ്പം ഓടുന്ന സിനിമകൾ തന്നെ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ആർട്ടിസ്റ്റ് ഈ പറഞ്ഞ പോലെ സാലറി കുറയ്ക്കുക, കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കുക എന്നുള്ളതല്ല, ഡിപ്പെൻഡ്സ് ഒരു പ്രോജക്റ്റിന്റെ ഇത് വെച്ചിട്ട് അവർക്ക് ഫ്ല- എന്തൊക്കെ ഫ്ലെക്സിബിൾ ആയിട്ട് വെക്കാൻ പറ്റുമോ, കുറയ്ക്കാൻ പറ്റുമെങ്കിൽ കുറയ്ക്കുക. കാരണം നമ്മളിത് പറഞ്ഞല്ലേ, ഇത് ഫ്രീലാൻസ് ചെയ്യുന്ന ജോലിയാണ്. അപ്പം നമുക്കൊരിക്കലും ഇവരുടെ അടുത്ത് പോയിട്ട് നിങ്ങളിത് കുറയ്ക്കണം എന്ന് കുറയ്ക്കണം കുറയ്ക്കാൻ അവർ സമ്മതിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കുറയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവരെ വേണ്ടെന്ന് വെക്കുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അതേ ചെയ്യാനുള്ളൂ. കാരണം അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് സഹകരിക്കാതിരിക്കുക. അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇയാളെ തന്നെ വേണം, എനിക്ക് ഈ നടനെ തന്നെ വേണം, എനിക്ക് ഇയാളുടെ സിനിമ ഇയാളെ ഇതും വേണം, ഡേറ്റും വേണം, പക്ഷേ ഇയാൾക്ക് ഞാൻ പൈസ ഈ പറഞ്ഞ പൈസ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ന്യായമില്ല. അങ്ങനെ അയാളുടെ ഡേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അയാളുടെ ആ പറയുന്ന പൈസ കൊടുക്കണം. ഇനി അയാളെ തന്നെ വേ- ഈ പൈസ ഓക്കെ അല്ലെങ്കിൽ വേറെ ആളെ നോക്കി പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. സിമ്പിൾ.
ഒറ്റ ഡയലോഗിൽ കപ്പല മുതലാളി ട്രെൻഡായി, അറിഞ്ഞായിരുന്നു അത്? ഫോർ കെ വീഡിയോ സോങ് ഒക്കെ ഇറങ്ങി യൂട്യൂബിൽ.
ഏ, അത് തമാശ. ഇപ്പൊ ഞാൻ അത് പറഞ്ഞതിന് ശേഷം പലരും എന്നെ രമേശ് അതൊക്കെ നമ്മൾ തമാശക്ക് പറയുന്നില്ല, പുള്ളി വളരെ തമാശ, നമ്മൾ ആ തമാശ ആസ്വദിക്കുന്ന ആളാണ്. അത് പലർക്കും പ്രശ്നമായി.
പക്ഷേ തമാശ ഗുണമായി, കാരണം വീഡിയോ സോങ് ഒക്കെ ഫോർ കെയിലൊക്കെ ഇറങ്ങി യൂട്യൂബിലൊക്കെ.
ആ, ആ ഏടാ, അത് ഞാൻ നമ്മളതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നമ്മള് പുള്ളി നമ്മുടെ ഒരു സൗ- വളരെ സരസനായിട്ടുള്ള വളരെ ഇതായിട്ടുള്ള ഒരു മനുഷ്യൻ. പുള്ളിയോട് നമുക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് പറഞ്ഞാ അത് ആ പുള്ളി ആ സെൻസിൽ എടുക്കുന്നുള്ളൂ, അല്ലാണ്ട് നമുക്കെന്താ. ഓക്കെ.